ക്രൈസ്തവർ എപ്രകാരം ഓണാഘോഷത്തെ മനസ്സിലാക്കണമെന്നതിനെക്കുറിച്ചുള്ള സംക്ഷിപ്തമായ ഒരു പ്രതിപാദനമാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും രേഖപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഔദ്യോഗികമായ പ്രബോധനം വഴി സാധൂകരിച്ച ഡിക്രിയാണ് പ്രധാനമായും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവ് ചെയർമാനായിട്ടുള്ള സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷനാണ് ഈ ഒരു ഡിക്രി സഭാ മക്കൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് പ്രത്യേകമായി പഠിച്ച് തയ്യാറാക്കി ഈ ഒരു പഠനരേഖ തയ്യാറാക്കിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ചാലക്കലച്ചനാണ്. ദൈവശാസ്ത്ര അധ്യാപകനും കൂടിയായ ബഹുമാന്യനായ ഈ ഒരു ഫാദർ ഈ ഒരു കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു പഠനം തയ്യാറാക്കിയിരിക്കുന്നത്. പ്രസ്തുത പഠനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇനി മുന്നോട്ടുള്ള വിവരണങ്ങൾ നൽകുവാൻ Pathiri's Yathra ഉദ്ദേശിക്കുന്നത്. ഓണാഘോഷവും ക്രൈസ്തവ വിശ്വാസവും. വളരെയേറെ വർഷങ്ങളായി കേരളത്തിൽ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ഏറെക്കാലമായി ക്രൈസ്തവരും ഓണം ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള പ്രബോധനം ചില വചന പ്രഘോഷണ വേദികളിൽ നിന്ന് പോലും കേൾക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കുന്നത് ക്രൈസ്തവ വിശ്വാസം നിരക്കുന്നതല്ലെന്നും ദൈവകൽപ്പനയുടെ ലംഘനമാണെന്നുമാണ് ഈ കൂട്ടർ വാദിക്കുന്നത്. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെങ്കിലും ക്രിസ്ത്യാനികൾക്ക് അതിൽ പങ്കില്ലെന്നുമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഓണം പോലെയുള്ള ആഘോഷങ്ങളോട് ക്രൈസ്തവർക്കുണ്ടാകേണ്ട സമീപനം എന്തായിരിക്കണമെന്ന് സൂചിപ്പിക്കുന്നതിന് മുമ്പ് ഇതര മതങ്ങളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ച് കത്തോലിക്ക സഭ എന്താണ് പഠിപ്പിക്കുന്നത് എന്നറിയേണ്ടത് ആവശ്യകമാണ്. ഒന്ന്, ഇതര മതങ്ങളുമായുള്ള ബന്ധം. ഇതര മതങ്ങളെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രധാന പഠനങ്ങൾ താഴെ പ്രതിപാദിക്കുന്നവയാണ്. ഒന്ന്, മറ്റു മതങ്ങളിൽ കാണുന്ന സത്യവും വിശുദ്ധവുമായ ഒന്നും കത്തോലിക്ക സഭ തിരസ്കരിക്കുന്നില്ല. മറ്റു മതങ്ങളിലെ പല പ്രവർത്തന രീതികളും പ്രമാണങ്ങളും സിദ്ധാന്തങ്ങളും കത്തോലിക്ക സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും സഭ അവയെല്ലാം ആത്മാർത്ഥമായ ബഹുമാനത്തോടുകൂടിയാണ് നിരീക്ഷിക്കുന്നത്. കാരണം സർവ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യത്തിൻ്റെ രശ്മി അവയിലെല്ലാം പ്രതിബിംബിക്കുന്നുണ്ട്. ആ ക്രൈസ്തവ മതങ്ങൾ രണ്ടാം ഭാഗത്തു നിന്നുള്ളത്. രണ്ട്, സഭാതനയർ ഇതര മത അനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. ഇതര മതങ്ങളിലുള്ള ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കുകയും സമർത്ഥമാക്കുകയും ചെയ്യണം. ആ ക്രൈസ്തവ മതങ്ങൾ. രണ്ട്, മൂന്ന്, ജാതി, മതം, വർണം, ജീവിത നിലവാരം എന്നിവയുടെ പേരിൽ മനുഷ്യനോട് വിവേചനം കാണിക്കുന്നതിനെയും മനുഷ്യനെ ഞെരുക്കുന്നതിനെയും സഭ അപലപിക്കുന്നു. ഇതര മതസ്ഥരോടുള്ള സൗഹൃദങ്ങൾ പുതുക്കുക, എല്ലാ മനുഷ്യരോടും സമാധാനത്തിൽ ജീവിക്കുവാൻ യത്നിക്കുക. അപ്പോഴാണ് ക്രൈസ്തവർ യഥാർത്ഥത്തിൽ സ്വർഗീയ പിതാവിൻ്റെ പുത്രരായി തീരുന്നത്. നാല്, ഇതര മതസ്ഥരുടെ രക്ഷയെക്കുറിച്ച് കൗൺസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ അഭിലാഷം. സ്വന്തം കുറ്റം കൂടാതെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെയും അവിടുത്തെ സഭയെയും അറിയാതിരിക്കുകയും അതേസമയം ആത്മാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുകയും മനസാക്ഷിയുടെ സ്വരത്തിലൂടെ പ്രകടമാകുന്ന ദൈവ തിരുമനസ് പ്രസാദവരത്തിൻ്റെ പ്രചോദനാനുസരണമായി നിറവേറ്റുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് നിത്യരക്ഷ പ്രാപിക്കാം. സകല മനുഷ്യരും ക്രിസ്തുവിൻ്റെ രക്ഷാകര രഹസ്യവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് എന്ന് കൗൺസിൽ പഠിപ്പിച്ചു. ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. എല്ലാ മനുഷ്യർക്കും പെസഹ രഹസ്യവുമായി സംയോജിക്കുവാനുള്ള സാധ്യത പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ട്. പഠനത്തിൻ്റെ രണ്ടാം ഭാഗം: ഇതര മത അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണോ? മറ്റു മതങ്ങളോട് തുറവിയുടെ മനോഭാവമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളതെങ്കിലും മറ്റു മതങ്ങളിലെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണോ? രക്ഷയ്ക്ക് ക്രിസ്തുവും സഭയും ആവശ്യമില്ലെന്നോ സഭ പഠിപ്പിക്കുന്നില്ല. മറ്റു മതങ്ങളിൽ സുവിശേഷത്തിന് വിരുദ്ധമല്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമാണ് രക്ഷാകര മൂല്യമുള്ളത്. മറ്റു മതങ്ങളിലുള്ള രക്ഷാകര മൂല്യത്തിൻ്റെ സ്രോതസ്സും ക്രിസ്തു തന്നെയാണ്. എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാകരദായകമാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല. ആ ക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന പ്രബോധനത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അർത്ഥമില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും ദൈവവുമായി കൂട്ടായ്മയിലാകുവാൻ സാധ്യമല്ല. മറ്റെല്ലാ മതസ്ഥരും അവരുടെ മധ്യസ്ഥതയും യേശുവിൻ്റെ തന്നെ മധ്യസ്ഥതയിൽ നിന്നാണ് അർത്ഥവും മൂല്യവും സ്വീകരിക്കുന്നത്. യേശുവിൻ്റെ മാധ്യസ്ഥത്തിന് പകരം നിൽക്കുന്നവയായി ഇവയെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. മറ്റ് മാധ്യസ്ഥങ്ങളുടെ രക്ഷാകര മൂല്യം അവ യേശുവിൻ്റെ അനന്യവും ഏകവുമായി മധ്യസ്ഥതയിൽ പങ്കുകൊള്ളുന്നതുകൊണ്ടാണ്. മറ്റ് മധ്യസ്ഥരെ യേശുവിനോട് തുല്യതപ്പെടുത്തുവാൻ സാധ്യമല്ല. യേശു ക്രിസ്തുവിൻ്റെ വെളിപാടിന് പരിമിതവും അപൂർണവുമായ സ്വഭാവമാണുള്ളതെന്നും അത് മറ്റു മതങ്ങളിൽ കാണുന്നതിൻ്റെ പൂരകമായിരിക്കാം എന്നതും എന്നുമുള്ള സിദ്ധാന്തം സഭയുടെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് രക്ഷാകര ദൈവ രഹസ്യത്തിൻ്റെ പൂർണ്ണമായ വെളിപാട് യേശു ക്രിസ്തുവിൽ നൽകപ്പെട്ടിട്ടുണ്ട്.
തന്മൂലം യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ചരിത്രപരമായ മുഴുവൻ സംഭവങ്ങളും മാനുഷിക യാഥാർത്ഥ്യങ്ങളെന്നുള്ള നിലയിൽ പരിമിതങ്ങളാണെങ്കിലും അവയുടെ കർത്താവ് യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമായ മനുഷ്യാവതാരം ചെയ്ത വചനത്തിലെ ദൈവിക വ്യക്തിയാണ്. ഈ കാരണത്താൽ അവയ്ക്ക് ദൈവത്തിൻ്റെ രക്ഷാകര മാർഗങ്ങളുടെ വെളിപാടിൻ്റെ അന്തിമത്വവും പൂർണ്ണതയും ഉണ്ട്. മൂന്നാം ഭാഗം, മതാന്തര സംവാദത്തിൻ്റെ പ്രാധാന്യം. മതാന്തര സംവാദത്തിൻ്റെ നന്മകൾ സഭ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. സഭാ തനയർ ഇതര മത അനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. ഇതര മതങ്ങളിലുള്ള ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കുകയും സമർത്ഥമാക്കുകയും ചെയ്യണം. മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ ഐക്യത്തിൻ്റെ കൂദാശ എന്ന നിലയിൽ എല്ലാ ജനതകളുമായും എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും സംവാദത്തിൽ പ്രവേശിക്കാതിരിക്കുവാൻ സഭയ്ക്ക് സാധ്യമല്ല. സഭാൈക്യപരമായ സംവാദവും മതാന്തര സംവാദവും സഭയുടെ ഒരു യഥാർത്ഥ വിളിയാണ്. എല്ലാ മതവും ഒരുപോലെ സത്യമാണെന്ന് പറയുകയല്ല മതാന്തര സംവാദത്തിൻ്റെ ലക്ഷ്യം. പരസ്പരം അറിയുവാനും വളർത്തുവാനുമുള്ള ഉപാധി എന്നുള്ള നിലയിലാണ് മതാന്തര സംവാദത്തെ മനസ്സിലാക്കേണ്ടത്. യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൽ ലോകത്തിന് മനുഷ്യവർഗം മുഴുവനിലും പൂർത്തിയാക്കിയതും തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ പ്രവർത്തനങ്ങളെ കണ്ടെത്തുവാനും വിശ്വാസത്തിലാഴപ്പെടുവാനും ക്രിസ്തുവിൻ്റെ അനന്യതയെക്കുറിച്ച് കൂടുതൽ അവഗാമ്യമുള്ളവരാകുവാനും മതാന്തര സംവാദം സഹായിക്കും. ക്രൈസ്തവ സന്ദേശത്തിൻ്റെ വ്യതിരിക്തങ്ങളായ ഘടകങ്ങളെ കൂടുതൽ വ്യക്തമായി കാണുവാൻ ഇത് സഹായിക്കും. മതാന്തര സംവാദം പരസ്പരമുള്ള അറിവിനെയും സമ്പത്തിനെയും പരിപോഷിപ്പിക്കുന്ന മാർഗം എന്നുള്ള നിലയ്ക്ക് സഭയുടെ ലോകത്തിലുള്ള സുവിശേഷ പ്രഘോഷണത്തിന് വിരുദ്ധമായ ഒന്നല്ല. തീർച്ചയായും മതാന്തര സൗഹൃദ ശ്രമങ്ങൾ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മാറ്റി നിർത്താനാവാത്ത രൂപമാണ്. മതാന്തര സംവാദം പ്രഘോഷണത്തിലേക്കും നയിക്കുന്നതായിരിക്കണം. മറ്റു മതങ്ങളും ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസങ്ങളെ തിരിച്ചറിയുവാനും അവയിലെ നന്മകൾ മനസ്സിലാക്കുവാനും സാധിക്കണം. മറ്റു മതപാരമ്പര്യങ്ങളിലെ എല്ലാ ഘടകങ്ങളും സ്വീകാര്യമാകണമെന്നർത്ഥമില്ല. എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാകരദായകമാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല.
ആ ക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യതമാണെന്നുള്ള പ്രബോധനത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അർത്ഥമില്ല. സ്വന്തം മതത്തിൽ ആഴമേറിയ വിശ്വാസവും ബോധ്യവുമുള്ള വ്യക്തികൾ തമ്മിലാണ് മതാന്തര സംവാദത്തിൽ ഏർപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ആഴമേറിയ വിശ്വാസം സ്വന്തം മതതത്വങ്ങളിൽ ഉണ്ടാവുന്നത് ഒരിക്കലും മതാന്തര സംവാദത്തിന് എതിരല്ല. യേശു ക്രിസ്തുവിനെ പറ്റി ആ ക്രൈസ്തവരോട് പ്രഘോഷിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള ക്ഷണമല്ല ഇതര മതങ്ങളുമായിട്ടുള്ള ആദരവും ബഹുമാനവും സഹവർത്തിത്വവും കൊണ്ട് അർത്ഥമാക്കുന്നത്. വിവിധ മതപാരമ്പര്യങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് വരുന്ന മതാത്മക ഘടകങ്ങളുണ്ട്. പരിശുദ്ധാത്മാവ് മനുഷ്യഹൃദയങ്ങളിലും ജനതകളുടെ ചരിത്രത്തിലും സംഭവിപ്പിക്കുന്നവയാണ് അവ. മറ്റു മതങ്ങളിലെ ചില പ്രാർത്ഥനകൾക്കും അനുഷ്ഠാനങ്ങൾക്കും സുവിശേഷത്തിനുള്ള ഒരുക്കത്തിൻ്റെ ധർമ്മവുമായേക്കാം എന്ന് കരുതി സഭയെ മറ്റു മതങ്ങളെപ്പോലെ രക്ഷയുടെ ഒരു മാർഗമായി മാത്രം കാണുന്നത് ശരിയല്ല. മറ്റു മതങ്ങളെ സഭയുടെ പുരോഗങ്ങളായിട്ടോ സഭയോട് സത്താപരമായി തുല്യതയുള്ളവയായിട്ടോ കാണുന്നത് കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമാണ്. മതാന്തര സംവാദവും വിജാതിയരുടെ ഇടയിലുള്ള പ്രേഷിത പ്രവർത്തനവും എക്കാലത്തും എന്നതുപോലെ ഇന്നും പ്രസക്തമാണ്, അത്യാവശ്യവുമാണ്. മതാന്തര സംവാദം സഭയുടെ സുവിശേഷവൽക്കരണ ദൗത്യത്തിൻ്റെ ഒരു ഭാഗമെന്നുള്ള നിലയിൽ വിജാതിയർക്കായുള്ള സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ്. മതാന്തര സംവാദത്തിലെ ഒരു മുൻ വ്യവസ്ഥയായ സമത്വം സൈദ്ധാന്തിക ഉള്ളടക്കത്തിൻ്റെ സമത്വത്തെയല്ല, സംഭാഷണത്തിൽ ഏർപ്പെടുന്നവരുടെ വ്യക്തിപരമായ മഹത്വത്തിൻ്റെ സമത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനായി തീർന്ന ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ സ്ഥാനം മറ്റ് മതസ്ഥാപകരുടെ സ്ഥാനത്തോട് തുല്യമാണെന്ന് അതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. ഇത്രയധികമുള്ള പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു ഡോക്ട്രിനൽ കമ്മീഷൻ്റെ കൺക്ലൂഷനാണ് ഓണാഘോഷം ക്രൈസ്തവർക്ക് സാധ്യതമാണോ എന്നതിനെ പറ്റിയുള്ള ഒരു കൺക്ലൂഷനാണ് നാലാമത്തെ ഭാഗമായിട്ട് ഈ ഒരു ഡോക്ട്രിൻ നൽകിയിരിക്കുന്നത്. നാല്, ഓണം ഒരു സാംസ്കാരിക ആഘോഷം. ഓണം ഒരു സാംസ്കാരിക ആഘോഷമായാണ് കേരളീയർ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ ആഘോഷമായി മനസ്സിലാക്കിയിട്ടല്ല ക്രൈസ്തവർ ഇത് ആഘോഷിക്കുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ഓണസദ്യയും ഓണക്കളികളും പൂക്കളങ്ങളും വടംവലി മുതലായ മത്സരങ്ങളും പുലിക്കളിയും എല്ലാം ഈ ഒരു സാംസ്കാരിക ആഘോഷത്തിൻ്റെ ഭാഗം തന്നെയാണ്. മനുഷ്യർ തമ്മിൽ സ്നേഹവും സൗഹൃദവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ഒരു ആഘോഷം എന്നതിലപ്പുറത്തേക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം ക്രൈസ്തവർ ഓണത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരിക ആഘോഷം എന്നുള്ള രീതിയിൽ ഓണം ആഘോഷിക്കുന്നത് തെറ്റാണെന്ന് പറയുവാൻ സാധിക്കുകയില്ല.
മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി ഓണാഘോഷത്തെ കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. വിശ്വാസ സംബന്ധമായ ഒരു വ്യാഖ്യാനവും ക്രൈസ്തവർ ഓണാഘോഷത്തിന് നൽകേണ്ടതില്ല. ഒരു സാംസ്കാരിക ആഘോഷം എന്നുള്ള നിലയിലാണ് ഈ കാലം അത്രയും ഓണം നാം ആഘോഷിച്ചിട്ടുള്ളത്. ഇനിയും അപ്രകാരമാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെയോ ജാതിയുടെയോ ആഘോഷമായിട്ടല്ല, സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന സത്യത്തിലും സ്നേഹത്തിലും നീതിയിലും അടിസ്ഥാനമിട്ട മാനവ സമൂഹം വളർത്തിയെടുക്കുന്നതിനുള്ള പ്രചോദനമാണ് ഓണാഘോഷം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി ഓണാഘോഷത്തെ നമുക്ക് മനസ്സിലാക്കാം, ആഘോഷിക്കാം. സീറോ മലബാർ സഭയുടെ ഡോക്ടറിനൽ കമ്മീഷനിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു പഠനഭാഗമാണ് നമ്മൾ ഇതുവരെ ശ്രവിച്ചത്. ഇതിൻ്റെ ചെയർമാനായിട്ട് ഇപ്പോൾ സേവനം ചെയ്തു വരുന്നത് അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ. സെക്രട്ടറിയായി പിതാവിനോടൊപ്പം സേവനം ചെയ്തു വരുന്നത് റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ ചാലക്കൽ. ഏറെക്കാലത്തെ പഠനത്തിനും ചിന്തകൾക്കും ശേഷമാണ് ഇതുപോലെയൊരു പഠനശിഖ പ്രധാനമായിട്ടും സഭാ മക്കൾക്കായി സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നാളിതുവരെ പ്രധാനമായിട്ടും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഓണാഘോഷത്തെ സംബന്ധിച്ച് ഒത്തിരിയേറെ വികലമായ കാഴ്ചക്കാടും ആശയ കുഴപ്പങ്ങളും ഒക്കെ സഭയിൽ വന്ന് ഭവിക്കുവാനിട വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പഠനത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഒത്തിരിയേറെ എക്സ്ട്രീമിലേക്ക് പോകുവാൻ കാരണമായി കഴിഞ്ഞപ്പോഴാണ് ഇതിന് നല്ല ഒരു സഭയുടെ നിലപാട് ആവശ്യകമാണ് എന്ന് അഭിവന്ദ്യ പിതാക്കന്മാർ മനസ്സിലാക്കുകയും ഇതുപോലെ ഒരു പഠനം കൃത്യമായിട്ട് സഭാ മക്കൾക്ക് നൽകുവാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുന്നത്. പലപ്പോഴും ഓണക്കുർബാന അല്ലെങ്കിൽ അത്തപ്പൂക്കളം ദേവാലയത്തിനുള്ളിൽ അങ്ങനെയൊക്കെ ഒത്തിരി എക്സ്ട്രീമിലേക്ക് പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് കൃത്യമായിട്ടുള്ളൊരു പഠനരേഖ ഇതുമായി ബന്ധപ്പെട്ട് നൽകണം എന്ന് സഭയിലെ പിതാക്കന്മാർ നിശ്ചയിക്കുവാനുള്ള കാരണം. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെയുള്ള സാംസ്കാരിക പാരമ്പര്യങ്ങളൊന്നും എക്സ്ട്രീമിലേക്ക് പോകരുത്, മറിച്ച് അതിനെ അതിൻ്റേതായ മലയാളികളുടെ സാംസ്കാരിക ഭാഗമായിട്ട് തന്നെ കണക്കാക്കി അതിനെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ആഘോഷമാക്കുവാനും പറ്റിയ രീതിയിലുള്ള ചിന്തകളോടുകൂടി ഈ ഒരു ഡോക്ട്രിൻ നൽകുവാനുള്ള കാരണമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇവർ ഏറ്റെടുത്തിരിക്കുന്ന വലിയ ഉദ്യമം ഏറെ സഭാ മക്കൾക്ക് ഉപകാരപ്രദമാണ് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ, അത് കേരളത്തിലല്ല, മറിച്ച് ഭാരതത്തിലല്ല, ലോകത്തിന് വിവിധ ഭാഗങ്ങളിലൊക്കെയുണ്ടോ, അവിടെയൊക്കെ മലയാളികൾ ഓണം ആഘോഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓണാഘോഷത്തിൻ്റെ പരിമിതികൾ എവിടം വരെ ആവാം എന്നതിനെക്കുറിച്ച് ഇതുവരെ നല്ല ഒരു ചിന്ത, പഠനം സഭയുടെ ഭാഗത്ത് നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും ഇത്തരത്തിലൊരു പഠന രേഖ നമുക്ക് ലഭ്യമായതുകൊണ്ട് സഭയുടെ നിലപാട് വ്യക്തമാക്കുവാനും സഭയോട് ചേർന്ന് നിൽക്കുവാനും സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ മനസ്സിലാക്കുവാനും വളരുവാനും നമുക്ക് സഭാ മക്കൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.